പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് November ഇരുപത്തി മൂന്നാം തീയതി മന്ദവാരം അഥവാ ശനിയാഴ്ച. ശനിയാഴ്ച തൃശ്ശൂരിലെ സൂര്യോദയം ആറ് ഇരുപത്തി ആറിനും അസ്തമയം വൈകിട്ട് അഞ്ച് അൻപത്തഞ്ചിനുമാകുന്നു. നാളത്തെ രാഹുകാലം കാലത്ത് ഒൻപത് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയമാകുന്നു. അതിനാൽ പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് ഒൻപത് ഇരുപത്തി അഞ്ചിനും പത്ത് നാൽപ്പത്തി അഞ്ച് വരെയുള്ള സമയം രാഹുകാലമായി കണക്കാക്കേണ്ടതാണ്. നാളത്തെ തിഥി പ്രായണ ദുർബലമായ കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാകുന്നു. ഈ തിഥി വിവാഹത്തിന് വളരെ നല്ലതാണ്. ഇഷ്ടാ കൃഷ്ണാഷ്ടമി, കറുത്തപക്ഷത്തിലെ അഷ്ടമി വിവാഹത്തിന് സ്വീകരിക്കുന്നു ആ തിഥി. മറ്റൊരു കർമ്മങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. വാങ്ങുവാനോ കൊടുക്കുവാനോ ശുഭകാര്യങ്ങൾക്കോ അഷ്ടമി തിഥി നാം സ്വീകരിക്കാറില്ല. പക്ഷെ കറുത്തപക്ഷത്തിൽ അഷ്ടമി വിവാഹത്തിന് വളരെ വിശേഷമാണ്. നാളെ ധാരാളം കല്യാണങ്ങൾ ഉണ്ടാകും. കാരണം നാളത്തെ നക്ഷത്രം വളരെ നല്ല മകൻ നക്ഷത്രമാകുന്നു. മകം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. പക്ഷേ വാങ്ങുവാനും കൊടുക്കുവാനും മകൻ നക്ഷത്രം നാം സ്വീകരിക്കാറില്ല. കൃത്രികാ ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാജ രേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷന്തു വിനശ്യതി. കാർത്തിക ഭാഗ്യം എന്ന് വെച്ചാൽ ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി ഈ ആറ് നക്ഷത്രങ്ങൾ വാങ്ങാനും കൊടുക്കുവാനും നാം സ്വീകരിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ സാമ്പത്തികമായ വാങ്ങൽ കൊടുക്കലുകൾക്ക് നാളത്തെ ദിനം അത്ര അനുകൂലമല്ല. നാളെ ശുഭമുഹൂർത്തങ്ങൾ വേണമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങൾക്കും പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയുള്ള സമയം നിങ്ങൾക്കെല്ലാ ശുഭകാര്യങ്ങൾക്കും സ്വീകരിക്കാവുന്നതാണ്. ഈ മകൻ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം കേതുവാകുന്നു. കേതു രാഹുവിൻ്റെ വാലാകുന്നു. അതിനാൽ നാഗക്ഷേത്ര ദർശനം നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നാളെ നാഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി വഴിപാടായി സമർപ്പിക്കുക അശ്വതി മകം മൂലം നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് നാം ചർച്ച ചെയ്യുന്നത് നാളെ മകൻ നക്ഷത്രക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രവും വളരെയധികം ഉപകാരപ്പെടുന്ന ദിവസമായിരിക്കും നാളെ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെയെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.